നമസ്കാരം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വലിയ വിള്ളലുകളുണ്ട്. ഇപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അത്ര നല്ല രീതിയിലല്ല. അവിടെ നിന്നും നിഷ്കാസിതയാക്കപ്പെട്ട അന്നത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ സംരക്ഷിക്കുന്നുവെന്നാരോപിച്ചാണ് ബംഗ്ലാദേശ് ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഏറ്റവും ഒടുവിലായി ബംഗ്ലാദേശ് ഇൻ്റർപോളിനെ സമീപിച്ചിരിക്കുകയാണ്. റെഡ് കോർണർ നോട്ടീസ് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ പുറപ്പെടുവിക്കാനായി അവർ റിക്വസ്റ്റും നൽകിയിരിക്കുകയാണ്. ഈ കാര്യമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. RP, ഇപ്പോൾ ബംഗ്ലാദേശ് അങ്ങനെ ഒരു ആവശ്യം ഇൻ്റർപോളിന് മുന്നിൽ വച്ചിരിക്കുകയാണ്. ഇൻ്റർപോൾ ആ ഒരു ആവശ്യം അംഗീകരിക്കാനുള്ള സാധ്യതയുണ്ടോ?
ആദ്യം തന്നെ ഈ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: ബംഗ്ലാദേശ് ആവശ്യപ്പെട്ട ഇന്ത്യ ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് കൈമാറുമോ? അതിപ്പോൾ ഇൻ്റർപോൾ വഴിയായാലും നേരിട്ടായാലും കൈമാറുമോ? ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഒരു 95% അങ്ങനെ കൈമാറാൻ യാതൊരു സാധ്യതയില്ല എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ, BJP സർക്കാർ ഭരിക്കുമ്പോൾ യാതൊരു കാരണവശാലും അങ്ങനെയൊരു സംഭവത്തിന് യാതൊരു സാധ്യതയില്ല. ഇതാദ്യം തന്നെ അങ്ങ് നമ്മൾ ഉറപ്പാക്കണം. പിന്നെ ബംഗ്ലാദേശ് എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രഷർ ഇടുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബംഗ്ലാദേശിൽ ഓഗസ്റ്റിലാണല്ലോ, ഓഗസ്റ്റ് 5-ാം തീയതിയോ മറ്റോ ആണ് ഷെയ്ഖ് ഹസീന അവിടുന്ന് രക്ഷപ്പെട്ട് ഇന്ത്യയിലെത്തിയത്. ഓഗസ്റ്റ് അവസാനം തന്നെ ബംഗ്ലാദേശിലെ സർക്കാർ, പുതിയ സർക്കാർ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ നീക്കം തുടങ്ങിയതാണ്. അവരുടെ ഒരു ഇൻ്റർനാഷണൽ ക്രൈം ട്രൈബ്യൂണലൊക്കെ ഉണ്ട്, ICT എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ ICT വഴി ഷെയ്ഖ് ഹസീനയെ കുറ്റവാളിയായിട്ട് പ്രഖ്യാപിക്കുകയും ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ നിരവധി ആരോപണങ്ങൾ, അതിൽ രാഷ്ട്രീയ ആരോപണങ്ങളുണ്ട്, അതിൽ അഴിമതി സംബന്ധിച്ച ആരോപണങ്ങളുണ്ട്, കൊലപാതകം സംബന്ധിച്ച ആരോപണങ്ങളുണ്ട്. ഷെയ്ഖ് ഹസീനയ്ക്കും മറ്റ് 11 പേർക്കുമെതിരെ വലിയ തോതിലൊരു കുറ്റപത്രം തയ്യാറാക്കുകയും നടപടികൾ ആരംഭിക്കുകയും ഇന്ത്യയോട് ഷെയ്ഖ് ഹസീനയെ വിട്ടുതരണമെന്ന് വാക്കാൽ ആവശ്യപ്പെടുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഷെയ്ഖ് ഹസീനയെ വിട്ടുതരണമെന്ന് ഫോർമലായിട്ട് പിന്നീട് കഴിഞ്ഞ നവംബറിലോ മറ്റോ ആവശ്യപ്പെട്ടു. ഇപ്പോൾ ജനുവരി 21-ന് വീണ്ടും അത് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ, ഭാരതം ഇതുവരെ ഇതിനൊരു മറുപടി കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ഭാരതം മിണ്ടായിരിക്കുകയാണ്. ഭാരതം ഇത് മൈൻഡ് ചെയ്യുന്നില്ല, മറുപടി കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരവസ്ഥയിൽ ബംഗ്ലാദേശ് പെട്ടിരിക്കുകയാണ്. കാരണം ഭാരതം ഒരു മറുപടി കൊടുത്താൽ മാത്രമേ അവിടെ നിന്ന് അടുത്ത കാര്യത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഭാരതം നിരസിക്കുകയാണ്, പറ്റില്ല, ഞങ്ങൾ വിട്ടുതരില്ല എന്ന് പറഞ്ഞാലും ബംഗ്ലാദേശിന് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട് അന്താരാഷ്ട്ര വേദിയിൽ. വിട്ടുതരാം എന്ന് പറഞ്ഞാലും ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇത് ഭാരതം മൈൻഡ് ചെയ്യുന്നേ ഇല്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഇപ്പോൾ ഇൻ്റർപോൾ വഴി ഒരു റെഡ് നോട്ടീസ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ബംഗ്ലാദേശ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിന് ബംഗ്ലാദേശിന് ആ ഒരു നടപടിയിലേക്ക് നീങ്ങേണ്ടി വന്നത് ഒരു പക്ഷേ ഭാരതം ഇത് മൈൻഡ് ചെയ്യാത്തതുകൊണ്ടാണ് ബംഗ്ലാദേശിൻ്റെ ഈ ആവശ്യം. യഥാർത്ഥത്തിൽ ബംഗ്ലാദേശിൻ്റെ ഈ ആവശ്യത്തിന് പിന്നിലുള്ള രാഷ്ട്രീയവും മറ്റ് കാര്യങ്ങളും ഭാരതത്തിന് ബോധ്യമുള്ളതുകൊണ്ടാണ് ഭാരതം മിണ്ടാതിരിക്കുന്നത്. അതാണ് അടുത്ത വിഷയം.
എന്തായാലും ബംഗ്ലാദേശ് ഇതൊരു വലിയ വിഷയമായി എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇടക്കാല സർക്കാരിനെ നിയന്ത്രിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പോലും നടക്കില്ല, ഇവരെ കിട്ടിയവരെ വിചാരണ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇനി രാജ്യത്ത് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പോലും ചിന്തിക്കുന്നുള്ളൂ എന്നാണ്.
അത് തന്നെയാണ് കുമാര ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം. അതായത് ഇത് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇപ്പോൾ ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് വിട്ട് കിട്ടിയാലും ബംഗ്ലാദേശിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഓൾറെഡി അവർ ചാർജ് ഷീറ്റൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അവരെ തടവിൽ പാർപ്പിച്ച് അവരെ വിചാരണ നടത്തി അവരെ കൊല്ലാക്കൊല ചെയ്യും, അല്ലെങ്കിൽ അവസാനം അവരെ ഇല്ലാതാക്കും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഇത് തന്നെ ആയിരിക്കും സംഭവിക്കുക എന്ന് നമുക്കിപ്പോൾ തന്നെ പറയാം. അപ്പോൾ പിന്നെ ഇവരെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അവിടെയാണ് യഥാർത്ഥ ഉദ്ദേശം നിൽക്കുന്നത്, നമ്മൾ അറിയേണ്ടത്. അത് ഇന്ത്യ വിരോധം ബംഗ്ലാദേശിനുള്ളിൽ വർദ്ധിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ഇത് പാകിസ്ഥാനിൽ വളരെ ഭംഗിയായിട്ട് അവർ പരീക്ഷിച്ച് ജയിപ്പിച്ച, അല്ലെങ്കിൽ അവർ പരീക്ഷിച്ച് വിജയം നേടിയ ഒരു ഫോർമുലയാണ്. പാകിസ്ഥാനിൽ ഇഷ്ടം പോലെ പ്രശ്നമുണ്ട്. ഭാരതത്തിൽ ഹിന്ദുക്കളോടൊപ്പം ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ വേറൊരു രാജ്യമാകണമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിന്ന് പോയ മുസ്ലിങ്ങളാണ് പാകിസ്ഥാൻ ഉണ്ടാക്കിയത് ജിന്നയുടെ നേതൃത്വത്തിൽ. ഇപ്പോൾ കഴിഞ്ഞ ദിവസവും പാകിസ്ഥാൻ്റെ പട്ടാള മേധാവി ഭാരതത്തിനും ഹിന്ദുക്കൾക്കുമെതിരെ വലിയ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അവർ തുടങ്ങിയിടത്ത് 47-ൽ തുടങ്ങിയിടത്ത് ഇപ്പോഴും നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. അപ്പോൾ എന്തുകൊണ്ടാണ് പാകിസ്ഥാനിൽ ഇത് ചെയ്യുന്നത്? പാകിസ്ഥാനിനുള്ളിൽ സകലതും പ്രശ്നമാണെന്നേ. അവിടെ സാമ്പത്തികം ഉയരുന്നില്ല, അവിടെ വ്യവസായങ്ങളില്ല, അവിടെ ആകെക്കൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നമെന്ന് പറയുന്ന മത തീവ്രവാദവും പ്രാദേശികവാദവും തമ്മിലടിയുമാണ്. പഞ്ചാബികളുടെ ഒരു അധിനിവേശ സ്വഭാവമാണ് പാകിസ്ഥാനിൽ നിലനിൽക്കുന്നത്. ബലൂചിസ്ഥാനും സിന്ധും ഒക്കെയുള്ള പ്രവിശ്യകളിൽ വലിയ പ്രശ്നങ്ങളാണ് ഉള്ളത് ഇത് കാരണം. അപ്പോൾ അവിടുത്തെ ഈ കോൺട്രഡിക്ഷൻസ്, ഉള്ളിലുള്ള ഭിന്നതകളെ മറച്ചു വെച്ച് അതിൻ്റെ മുകളിൽ പാകിസ്ഥാനെ ഒരുമിപ്പിച്ച് നിർത്താൻ പാകിസ്ഥാനിലെ രാഷ്ട്രീയക്കാർ വർഷങ്ങളായി അവരുടെ ഒരു തന്ത്രം എന്ന് പറയുന്നത് ഇന്ത്യ വിരോധം കത്തിജ്വലിപ്പിക്കുക എന്നുള്ളതാണ്. പാകിസ്ഥാൻ പട്ടാളത്തോടുള്ള വിധേയത്വം അങ്ങനെ നിലനിർത്തുക എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളിലാണ് പാകിസ്ഥാൻ നിലനിൽക്കുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യം 1971-ൽ ഉണ്ടാക്കിയപ്പോൾ തന്നെ പാകിസ്ഥാൻ എന്ന രാജ്യം ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാന കാരണം ഇല്ലാതായി. കാരണം ഞങ്ങൾ മുസ്ലിങ്ങൾ വേറെ ഒരു രാജ്യമാണ് എന്ന് പറഞ്ഞവർ തന്നെ ആ രാജ്യത്ത് തമ്മിലടിച്ച് അവിടുത്തെ ബംഗ്ലാദേശിലെ മുസ്ലിങ്ങളെ മുഴുവൻ കൊന്നൊടുക്കി, സ്ത്രീകളെ റേപ്പ് ചെയ്തു, കുഞ്ഞുങ്ങളെ വരെ കൊന്നൊടുക്കി. പാകിസ്ഥാൻ പട്ടാളം അവിടെ കാണിച്ച ക്രൂരത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിറ്റ്ലറുടെ പട്ടാളം ചെയ്ത അതേ ക്രൂരതയാണ്. അപ്പോൾ ആ ഒരു വിഷയം അങ്ങ് മാറി. പക്ഷേ ഇപ്പോൾ ബംഗ്ലാദേശിലെ പൊളിറ്റീഷ്യൻസ് മുഴുവൻ പഠിക്കുന്നത് പാകിസ്ഥാനെ കണ്ടാണ്. അവരും ഇതാണ് ശ്രമിക്കുന്നത്. ഹസീനയെ ഒരു വെറുപ്പിൻ്റെ ഫിഗർ, ഹസീനയെ സംരക്ഷിക്കുന്നത് ഇന്ത്യ, ഇന്ത്യയിൽ നിന്ന് ഹസീനയെ വിട്ടുകിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു, പക്ഷേ ഇന്ത്യ വിട്ടുതരുന്നില്ല. ഈ ഒരൊറ്റ പോയിന്റിൽ എങ്ങനെയെങ്കിലും നിലനിൽക്കാനാണ് ഇപ്പോൾ ഈ muhammadyunus എന്ന് പറയുന്ന വ്യക്തിയുടെ ശ്രമം. എന്താണെന്ന് വെച്ചാൽ, ഈ ഹസീനയെ പുറത്താക്കുന്ന കഴിഞ്ഞ ഓഗസ്റ്റ് വരെ ഇവരെല്ലാം ഒരുമിച്ചായിരുന്നു. ഇപ്പോൾ ഇവരെല്ലാം തമ്മിൽ അടി തുടങ്ങിയിട്ടുണ്ട്. മാസങ്ങളായതേ ഉള്ളൂ. muhammadyunus പറയുന്നത് ഞാൻ ഉടനെ ഒന്നും എലക്ഷൻ നടത്തില്ല എന്ന്. വിദ്യാർത്ഥികളുടെ സമൂഹം ആവശ്യപ്പെടുന്നത് ഉടൻ എലക്ഷൻ വേണമെന്നാണ്. അവർ വിദ്യാർത്ഥികൾ സെപ്പറേറ്റ് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. ജമാഅത്തെ ഇസ്ലാമി മറ്റൊരു തട്ടി നിൽക്കുന്നു. പട്ടാളം, ബംഗ്ലാദേശിലെ പട്ടാളം വേറൊരു തലത്തിൽ നിൽക്കുന്നു. ഇവരെല്ലാം ഒരുമിച്ച് നിന്നാണ് ഹസീനയെ പുറത്താക്കിയത്. പക്ഷേ ഹസീന മാറിക്കഴിഞ്ഞപ്പോൾ ഇവർക്കെല്ലാം തമ്മിൽ പല പ്രശ്നങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ മിക്കവാറും muhammadyunus മാസങ്ങൾക്കുള്ളിൽ പുറത്താകും. ബംഗ്ലാദേശിൽ എലക്ഷൻ നടന്നാലും ഇല്ലെങ്കിലും യൂനസ് പുറത്താവും. കാരണം യൂനസിന് അമേരിക്കൻ പിന്തുണയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ അമേരിക്കൻ പിന്തുണയില്ല. ഇപ്പോൾ ഡീപ് സ്റ്റേറ്റിൻ്റെ പിന്തുണ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇന്ത്യയിലും ചില രാഷ്ട്രീയക്കാർക്ക് കിട്ടുന്ന ആ ഒരു പിന്തുണ മാത്രമേ യൂനസിനും ഉള്ളൂ. യൂനസ് പുറത്താവും. യൂനസ് പുറത്തായി കഴിഞ്ഞാൽ ഇവിടെ കൂട്ടയടി നടക്കും. ജമാഅത്തെ ഇസ്ലാമി ഒരു സൈഡിൽ. അപ്പോൾ ഇതൊന്ന് ഒഴിവാക്കി തൽക്കാലം ഹസീനയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു ശ്രമമാണ്, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു ശ്രമമാണ് യൂനസ് സർക്കാർ ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ തഹാവൂർ റാണയെ നമ്മളിപ്പോൾ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം എന്ന് പറയുന്നത് കുറ്റവാളികളെ കൈമാറാനുള്ള ഒരു ട്രീറ്റിയാണ്. അത്തരത്തിൽ എന്തെങ്കിലും ബംഗ്ലാദേശുമായി ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതായത് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും ബംഗ്ലാദേശിന് പൂർണ്ണ അധികാരമുണ്ട് നമ്മളോട് ഹസീനയെ വിട്ടുകിട്ടാൻ നിയമപരമായി ആവശ്യപ്പെടാൻ. 2013 ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ അങ്ങനെയൊരു ട്രീറ്റിയുണ്ട്, അങ്ങനെ ഒരു ഉടമ്പടിയുണ്ട്. അത് 2016 ആ ഉടമ്പടി പുതുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല കുമാറെ, അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇത് ഒട്ടും എളുപ്പമുള്ളതല്ല. കാരണം ഇതിന് ഒരു വലിയ പ്രോസസ്സുണ്ട്. ഇതിപ്പോൾ ഇന്ത്യയോട് ഇത് ഫോർമലി ആവശ്യപ്പെട്ടു, ഇന്ത്യ ഒരു മറുപടി കൊടുക്കുന്നു, ഞങ്ങൾ നോക്കട്ടെ എന്ന് പറയുന്നു. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ അതൊരു വലിയ പ്രോസസ്സാണ്. അത് ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും ഇതൊരു വലിയ പ്രോസസ്സാണ്. ആദ്യം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതം ഇതിൻ്റെ ഹസീനയ്ക്കെതിരെയുള്ള ബംഗ്ലാദേശ് ചുമത്തിയിരിക്കുന്ന ചാർജുകൾ, അവർക്കെതിരെയുള്ള ആരോപണങ്ങൾ, കുറ്റാരോപണങ്ങൾ എന്തൊക്കെയാണെന്ന് ഭാരതം പഠിക്കും. അത് പഠിക്കാനായിട്ട് ചിലപ്പോൾ സമിതി ഉണ്ടാക്കും. ഭാരതത്തിൻ്റെ ആഭ്യന്തര വകുപ്പും ഭാരതത്തിൻ്റെ വിദേശ വകുപ്പും ഒക്കെ അതിനകത്ത് ഇൻവോൾവ് ആയിരിക്കും. അപ്പോൾ അവരൊരു സമിതി ഉണ്ടാക്കിയ ശേഷം പിന്നെ ഇതിനകത്തൊരു ഡ്യുവൽ ക്രിമിനാലിറ്റി പ്രോസസ്സ് എന്ന് പറയുന്നത്, അതായത് അവിടെ പറയുന്ന ഈ ക്രിമിനൽ ചാർജുകൾ എങ്ങനെയാണ് ഭാരതത്തിൽ ഇത് നിലനിൽക്കുന്നത്, ഭാരതത്തിനും ഇതിനകത്ത് എന്തെങ്കിലും ഈ ക്രിമിനൽ ചാർജസ് ഭാരതത്തിൽ നിലനിൽക്കുന്നതാണോ എന്നുള്ള പഠനം കൂടെ അതിൻ്റെ ഭാഗമായിട്ട് നടക്കും. പിന്നെ ഇതിനകത്ത് ചില എക്സംഷൻസ് ഉണ്ട്. അതായത് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട്, മതപരമായ കാരണങ്ങൾ കൊണ്ടുള്ള ആരോപണങ്ങൾ മാത്രമാണ് ഈ പ്രതിക്കെതിരെ ഉള്ളതെങ്കിൽ അത് വേണമെങ്കിൽ അതിൻ്റെ പേരിൽ ഭാരതത്തിന് ഒബ്ജക്ഷൻ പറയാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഭാരതം അങ്ങ് ഇവരെ വിട്ടുകൊടുക്കാൻ തീരുമാനിക്കുന്നു. വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചാലും പിന്നെയും പ്രോസസ്സുണ്ട്. ഇവരെ അറസ്റ്റ് ചെയ്യണം, ഇവരെ സെപ്പറേറ്റ് മാറ്റണം, അതൊക്കെ കഴിഞ്ഞേ വിട്ടുകൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിനിടയിൽ ഏതെങ്കിലും ഒരു മനുഷ്യാവകാശ സംഘടന ഒരു കോടതിയിലൊരു ഇത് കൊടുക്കുക, കടലാസ് കൊടുക്കുക, ഇവർ വിദേശത്ത് ഇവർ തിരിച്ച് ബംഗ്ലാദേശിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവർ വലിയ പ്രശ്നമാണ്, അവർക്ക് മനുഷ്യാവകാശ ലംഘനം നേരിടേണ്ടി വരും, അവരുടെ ട്രയൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലും ഒരു മനുഷ്യാവകാശ സംഘടന ഒരു കടലാസ് കൊടുത്ത് ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും അവിടെ കിടക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഷെയ്ഖ് ഹസീനയെ വിട്ട് കിട്ടുക എന്നുള്ളതല്ല ബംഗ്ലാദേശിൻ്റെ ഉദ്ദേശമെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇതൊരു നീണ്ട പ്രോസസ്സാണ്. അത് ബംഗ്ലാദേശിനും അറിയാം, നമുക്കും അറിയാം. രണ്ട് ഗവൺമെൻറ്റുകൾ തമ്മിൽ സൗഹൃദപരമായ ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നതെങ്കിൽ തീവ്രവാദികളെ ഒരുപക്ഷെ നമുക്ക് പെട്ടെന്ന് വിട്ടുകിട്ടുമായിരിക്കും. ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മോദി സർക്കാരിൻ്റെ എത്ര വർഷത്തെ പരിശ്രമമാണെന്നറിയാമോ തഹവൂർ റാണയെ തിരിച്ചു കിട്ടി. അത് മോദി സർക്കാർ ആ ഒരൊറ്റ പോയിന്റിൽ പിടിച്ച് നിന്ന് മുന്നോട്ട് പോയതുകൊണ്ടാണ്. ഒരു നിമിഷം പോലും അതിലൊരു അയവ് വരുത്താൻ മോദി സർക്കാർ തയ്യാറായില്ല. അതുകൊണ്ടാണ് തഹാവൂർ റാണയെ നമുക്ക് തിരിച്ചു കിട്ടിയത്. ബംഗ്ലാദേശുമായിട്ടുള്ള കാര്യത്തിൽ നമുക്ക് തീവ്രവാദികളെയും ഭീകരവാദികളെയും കിട്ടുന്നതിന് അത്രയും പോലും വേണ്ടി വരില്ല. പക്ഷേ ഹസീനയുടെ കാര്യത്തിൽ യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കാൻ യാതൊരു സാധ്യതയില്ല. അവരൊരു വളരെ സീനിയറായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ലീഡറാണ്. രാഷ്ട്രീയ ആരോപണങ്ങളാണ്. ഹസീനയ്ക്ക് ഇപ്പോഴും ബംഗ്ലാദേശിലെ ഒരു പാതി ജനതയുടെ സപ്പോർട്ടുണ്ട്. അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. അവിടെ അങ്ങനെയും ഒരു വിഭാഗം ജനങ്ങളുണ്ട്. അവരുടെ പൂർണ്ണ പിന്തുണ ഇപ്പോഴും ഷെയ്ഖ് ഹസീനയ്ക്കുണ്ട്. അപ്പോൾ ഇതെല്ലാം ഭാരതം നോക്കിയിട്ട് ഭാരതം ഒരിക്കലും ഇതിനോടൊരു അനുകൂല മനോഭാവം എടുക്കാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഹസീന എന്ന് പറഞ്ഞ് ഈ പ്രഷർ ഇടുക എന്നുള്ളത് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്.
ഈ പരമാവധി പ്രതികരിക്കാതിരിക്കുക, ഏറ്റവും ഒടുവിലായി ആവശ്യഘട്ടത്തിൽ മാത്രം തരാമെന്ന് പറയുക, അതിനുശേഷം നടപടികൾ ഇങ്ങനെ പോവുക, അതായിരിക്കാം ഒരുപക്ഷെ ഇന്ത്യ ഉദ്ദേശിക്കുന്നത്.
അതെ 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 അതെ
പക്ഷേ ഈ ഷെയ്ഖ് ഹസീനയുടെ ജീവൻ അപകടത്തിലാണ് അവരെ ആ രാജ്യത്തിന് കൊടുത്തു കഴിഞ്ഞാൽ. അത് മാത്രമായിരിക്കുമോ ഇന്ത്യയെ ഈ ഷെയ്ഖ് ഹസീന ഇവിടെ സംരക്ഷിക്കാനുള്ള ഒരു തീരുമാനത്തിന് പിന്നിൽ?
തീർച്ചയായിട്ടും അല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷെയ്ഖ് ഹസീനയെ തരാമെന്ന് ഭാരതം പറയുമെന്ന് കുമാർ ഇപ്പോൾ സൂചിപ്പിച്ചു. അങ്ങനെ ആ ഒരു സാധ്യതയില്ല. ഷെയ്ഖ് ഹസീനയെ തരാമെന്ന് ഞങ്ങൾ പരിശോധിക്കുന്നു, ഞങ്ങൾ ചർച്ച ചെയ്യുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയുമായിരിക്കും. അല്ല, ഷെയ്ഖ് ഹസീനയെ തരാം എന്നൊരിക്കലും ഭാരതം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഷെയ്ഖ് ഹസീനയെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തിൻ്റെ അയൽ രാജ്യങ്ങളിൽ നമ്മൾക്ക് അനുകൂലമായ സൗഹൃദത്തോടെ നമ്മളോട് പെരുമാറുന്ന സർക്കാരുകൾ വേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം നമ്മളൊരു റീജിയണൽ ശക്തിയാണ്, ആഗോളതലത്തിൽ ഒരു വലിയ വൻ ശക്തിയായി ഉയരുന്ന രാജ്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ചുറ്റുപാടും, പ്രത്യേകിച്ച് ചൈന പോലെ ഒരു വൻ രാഷ്ട്രം നമ്മളോട് ഒട്ടും സൗഹൃദപരമായ സമീപനമല്ല എടുക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മറ്റ് രാജ്യങ്ങളുടെ ഒരു സൗഹൃദം നമുക്ക് ആവശ്യമാണ്. അപ്പം നമുക്ക് അങ്ങനെ ഒരു സർക്കാർ തീർച്ചയായിട്ടും ബംഗ്ലാദേശിൽ ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ കാരണം ഷെയ്ഖ് ഹസീനയാണ്. അവരുടെ അച്ഛൻ മുജീബുർ റഹ്മാനാണ്. മുജീബുർ റഹ്മാനാണ് ബംഗ്ലാദേശിൻ്റെ സ്ഥാപകൻ. അപ്പോൾ അവിടം തൊട്ടുള്ള ബന്ധം ഭാരതത്തോട് അവർക്കുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന് ദോഷകരമായ ഒരു നടപടിയും അവരെടുക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ തീവ്രവാദം ഒരു പരിധിക്കപ്പുറത്ത് വളരാതിരുന്നതിൻ്റെ കാരണം ഹസീന ബംഗ്ലാദേശിലുള്ളത് കൊണ്ടാണ്. കാരണം ഇവർക്ക് ഓടിക്കയറാനുള്ള ഒരു സ്ഥലമായിട്ട് ബംഗ്ലാദേശ് മാറില്ല എന്ന ഉറപ്പ് ഹസീന നമുക്കെപ്പോഴും തന്നിരുന്നു. ശരിക്കും അസമിലെ ഉൾഫയെ ഇല്ലാതാക്കിയതിൽ ഒരു വലിയ പങ്ക് ഹസീന സർക്കാരിൻ്റെ സഹകരണത്തിനുണ്ട്. അപ്പോൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരിക്കലും ഒരു വിട്ടുകൊടുക്കാവുന്ന ഒരു സൗഹൃദമല്ല ഷെയ്ഖ് ഹസീനയുമായിട്ടുള്ളത്. ചരിത്രപരമായും മറ്റെല്ലാ അർത്ഥത്തിലും ആ ഒരു വലിയ സൗഹൃദമുണ്ട്. അവർ ഓടി വന്നതും ഭാരതത്തിലേക്കാണ്. അവർ വിദേശ രാജ്യങ്ങളിലേക്കോ പശ്ചിമ നാടുകളിലേക്കോ ഒന്നും പോയില്ല. അവർ വിദേശ രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിലേക്കോ ഒന്നും പോയില്ല. അവർ ഭാരതത്തിലേക്കാണ് ഓടി വന്നത്. ഇവിടെ അവർ പൂർണ്ണ സുരക്ഷിതയാണ് എന്നുള്ള ഉറപ്പ് അവർക്കുള്ളത് കൊണ്ടാണ് അവരിങ്ങോട്ട് വന്നത്. അവരെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതുമാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല.
ഇന്ത്യൻ ഏജൻസികളാണ് അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്.
ഇന്ത്യൻ ഏജൻസികളാണ് 100%, 100%. അത് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അജിത് ഡോവലിൻ്റെ നേരിട്ടുള്ള ഇടപെടലിൽ തന്നെയായിരുന്നു അവർ അവിടെ നിന്ന്. അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ അവർ കൊല്ലപ്പെടുമായിരുന്നു, യാതൊരു സംശയവുമില്ല. അപ്പോൾ അവരെ അവിടെ നിന്ന് കൊണ്ടുവന്ന് അങ്ങനെ വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ ഒരിക്കലും നമ്മളുടെ സുഹൃത്തുക്കളോട് അങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട.
എന്തായാലും ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ സംരക്ഷിക്കുന്നുണ്ട് എങ്കിൽ അതിന് പിന്നിൽ നിരവധി രാജ്യ താല്പര്യങ്ങളുണ്ട്. ഇന്ത്യ ഒരു വൻ ശക്തിയാണ്, ഒരു വലിയ ലോക ശക്തിയാണ്. അത് മനസ്സിലാക്കാതെയാണ് ബംഗ്ലാദേശ് പലപ്പോഴും പെരുമാറുന്നത്. ഇന്റർപോളല്ല മറ്റേത് മാർഗത്തിലൂടെ പെരുമാറിയാലും തൽക്കാലം ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമസ്കാരം.
നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.